ഹായ് കൂട്ടുകാരെ, നല്ല ചൂട് കട്ടൻ ചായയിലേക്ക് അരിമണി വറുത്തതോ അല്ലെങ്കിൽ ഇതുപോലെ പൊരിയോ ഒക്കെ ഇട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അരിമണി വറുത്തതൊക്കെ ഇട്ട് അല്ലെങ്കിൽ പൊരിയൊക്കെ ഇട്ട് കഴിക്കാൻ. ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അമ്മാമ്മ, അപ്പച്ചൻ്റെ അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മാമ്മ നമുക്ക് അരിമണിയൊക്കെ വറുത്ത് ചിലപ്പോൾ അതൊന്ന് പൊടിച്ച് തേങ്ങയൊക്കെ ചിരവി മധുരമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ബോള് പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അരിമണി വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പണ്ട് മണ്ണിൻ്റെ വട്ടക്കലത്തിലൊക്കെ അരിമണി വറുത്ത് ചായയിലിട്ട് അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. ഞാനിവിടെ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട്, മക്കൾക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ചായ വിശേഷമൊക്കെ പറഞ്ഞിട്ട് ഇന്ന് തുടങ്ങുന്നത് നമ്മുടെ ഒരു evening vlog ആണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും പൊരിയൊക്കെ കൂടി കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഇന്നത്തെ ഒരു evening vlog ആണ്. അപ്പോൾ നമ്മുടെ evening വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇന്ന് നമ്മൾ കുറച്ച് പെയിൻറ്റ് പണിയാണ് കേട്ടോ. അതായത് വീടിൻ്റെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴേ നമുക്ക് കുറേ ചെറിയ ചെറിയ സംഭവങ്ങൾ പെയിൻറ്റ് ചെയ്ത് വെക്കാനായിരുന്നു. കുറേ കളറൊക്കെ പോയി മങ്ങിയിട്ടുള്ളത്. രണ്ട് ദിവസമായി കേട്ടോ എൻ്റെ പെയിൻ്റ് അടിയൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ കൂടുതലും ഞാൻ ആദ്യത്തെ ദിവസം മാതാവിൻ്റെ രൂപം ആകെ മങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു, പിന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒട്ടിച്ച് പപ്പ ഒട്ടിച്ച് തന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാനതൊക്കെ പെയിൻ്റ് അടിച്ച്, അത് ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് അതും പിന്നെ ഈശോയുടെ തൂങ്ങപ്പെട്ട കുരിശും ഒക്കെ പോളിഷ് ചെയ്യാനുള്ളത് പോളിഷും ഒക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊരു ആമാടപ്പെട്ടി എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഇത് മരത്തിൻ്റെ ഒരു പെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ വർഷം പഴക്കമുള്ളതാണ്, ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഗോൾഡ് കളറൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇന്നലെ ഈ മരത്തിനൊക്കെ പെയിൻ്റ് അടിച്ച് പോളിഷൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് കളർ ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നലെ ഗോൾഡ് അടിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഗോൾഡ് കളർ അടിക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇതൊരു പത്ത് വർഷം മുമ്പ് നമ്മുടെ ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് നമുക്ക് ഗിഫ്റ്റായിട്ട് ഇതിലൊരു നൂറ്റിയൊന്ന് രൂപയൊക്കെ വെച്ചിട്ട് അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വെക്കുക. എനിക്കിങ്ങനെ ഈ പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു പരിപാടിയുണ്ട് കേട്ടോ. എനിക്കിതൊന്നും കളയാനായിട്ട് തോന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മാതാവിൻ്റെ ഒരു രൂപം, ഈ ഒരു രൂപം വേളാങ്കണ്ണി മാതാവ് ഒരു മയിലിൻ്റെ പുറത്ത് നിൽക്കുന്ന ഒരു വേളാങ്കണ്ണി മാതാവ്. ഇത് ശിവാജി നഗർ പള്ളി പോയപ്പോൾ ഇതിനും ഒരു അഞ്ചെട്ട് വർഷം പഴക്കമുണ്ടെന്നാണ് തോന്നുന്നത്. കുറേ നാൾ മുമ്പ് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ മാതാവിൻ്റെ ഗോൾഡ് കളറൊക്കെ മങ്ങി, ബാക്കിലെ ബ്ലാക്കൊക്കെ മങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ഞാൻ ഇന്നലെ അടിച്ചു വെച്ചു കേട്ടോ. അപ്പോൾ അത് നന്നായി ഉണങ്ങിയിട്ട് ഇന്ന് ഗോൾഡ് അടിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതിലുണ്ടായിരുന്നതാണ് ഈ ഒരു രൂപം. ഇത് ചില്ലാണ് കേട്ടോ, ഇത് ചില്ലിട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ ചുറ്റുമുള്ള ഗോൾഡ് പോയി. അപ്പം അതും ഗോൾഡ് കളറ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇതിനും ഒരു അഞ്ചെട്ട് വർഷം പഴക്കമുണ്ട്. ഇത് നമ്മുടെ ഒരു കസിൻ്റെ കുട്ടിയുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയന് നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഉപയോഗം ഒന്നും ഇട്ട് വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ അതിങ്ങനെ ഞാൻ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. നല്ല ഷോ പീസായിട്ട് അങ്ങനെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിൽവർ കളറൊക്കെ മങ്ങിയപ്പോൾ ഞാനിതിന് സിൽവർ സിൽവർ കളറൊക്കെ ഞാൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ചെയ്തു കേട്ടോ. അത് നമ്മൾ ഇനാമൽ പെയിൻറ്റാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ ഇനാമൽ പെയിൻറ്റ് അടിച്ചപ്പോൾ നന്നായിട്ട് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. ഇനാമൽ പെയിൻറ്റൊക്കെ ആകുമ്പോൾ ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, നമ്മൾ ആക്രിലിക് പെയിൻറ്റ് പോലെയല്ലല്ലോ. അപ്പം ഞാനതങ്ങനെ പുറത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ പെട്ടിയൊക്കെ ആദൂനെ കൊണ്ട് മോളിൽ നിന്ന് എടുത്ത് താഴെ വെപ്പിച്ച് നമ്മുടെ ബ്രഷും കാര്യങ്ങളൊക്കെ എടുത്ത് രണ്ട് ദിവസമായിട്ടത് പുറത്തെടുത്ത് വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ മാതാവിനും രൂപങ്ങളൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് വെച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു ബോക്സിൽ അപ്പം എനിക്ക് ഗാർഡനിങ്ങിൻ്റെ പോലെ തന്നെ ചെടികളെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ എനിക്കിഷ്ടമുള്ള കാര്യമാണ് ഈ craft ഐറ്റംസ്, craft ചെയ്യാന്നുള്ളത് കേട്ടോ. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ടൊക്കെ ഞാൻ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ കുറേ കിടപ്പുണ്ട് കേട്ടോ. ആദ്യമൊക്കെ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ bottle art ഉം ഒക്കെ ഉണ്ട്. അപ്പം അന്നത്തെ ഒരു ഒന്നൊന്നര കൊല്ലം രണ്ട് കൊല്ലത്തോളമായി ഞാൻ ക്രാഫ്റ്റുകളൊക്കെ ചെയ്തിട്ട്. അപ്പം അന്നത്തെ പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ്, ചില പെയിൻറ്റുകളൊക്കെ കട്ടയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടി നിരത്തി വെച്ച് ഞാൻ painting പരിപാടിയാണ്. അപ്പോൾ ഗോൾഡ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് ഞാനും അജുവും കൂടി പുറത്ത് പോയപ്പം ഞാൻ പറഞ്ഞിട്ട് അജുവിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു ഗോൾഡ്. അപ്പോൾ ഇതാ നമ്മൾ painting പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാതാവിനെ എടുത്തു. ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് ഒരു ലൈൻ പോലെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വക കുറച്ച് ആർഭാടാക്കി ഡോട്ട്സും ഒക്കെ ഇട്ട് കൊടുത്ത് അങ്ങ് സെറ്റാക്കി എടുത്തു. ഇതിൻ്റെയൊക്കെ painting എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ. മാതാവിൻ്റെ രൂപം ക്രൂശിത രൂപമൊക്കെ നമ്മൾ മാറ്റാൻ പറ്റില്ല, അതിലുള്ള പോലെ അതാത് കളറുകൾ തന്നെ നമ്മൾ അടിച്ചു കൊടുക്കണം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഈ മയിൽപ്പീലിയുടെ ആ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന ഭാഗമൊക്കെ ഞാൻ എൻ്റെ വക കുറച്ച് ഡോട്ട്സൊക്കെ, ആ ഡോട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ വക ഡോട്ട്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ painting ഒക്കെ കഴിഞ്ഞപ്പോഴേ പെയിൻറ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വീട് മൊത്തത്തിലൊന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആയല്ലോ കുറേ നാളുകൾക്ക് ശേഷം. അപ്പം നമ്മൾ ഇതുപോലെ കളർ മങ്ങിയതും ഒക്കെ ആയിട്ടുള്ളത് വീണ്ടും ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മാതാവിൻ്റെ അത് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ഇതിങ്ങനെ ഇതൊരു ഇരുമ്പിൻ്റെ തകിട് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു വർക്ക് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇനാമൽ പെയിൻറ്റ് വരില്ലേ ഗോൾഡ്, അതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് ഇതൊക്കെ അടിക്കാനായിട്ട്. ഇതൊക്കെ ഇനാമൽ പെയിൻറ്റിൻ്റെയാണ്. ഞാൻ പെയിൻറ്റ് കടയിൽ പോയി വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ഗോൾഡ്. അപ്പോൾ ഇത് ഇച്ചിരി സമയമെടുത്തു ഇത് ചെയ്യാനായിട്ട്, കാരണം നമ്മുടെ ആ ബ്ലാക്ക് ഭാഗത്തേക്ക് ആവാതെ ചെറിയ ബ്രഷ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോ ഇതും അടിച്ചെടുക്കണമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സമയമെടുത്ത് നമ്മൾ ഇതൊക്കെ അടിച്ചെടുത്തു കേട്ടോ. എല്ലാ സംഭവങ്ങളും നമ്മളിങ്ങനെ അടിച്ചെടുത്തു, കുറച്ച് സമയമെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വെയിലൊക്കെ ആറിയിട്ടാണ്, ഈവനിങ് അല്ലേ, വെയിലൊക്കെ ആറിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇതാണ് ഞാൻ മാതാവിനെ പറഞ്ഞത് കേട്ടോ. കണ്ട കുറേ ഡോട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ വക ഒരു ആർഭാടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ മാതാവിനൊക്കെ കളറടിച്ചപ്പം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതൊരു അത്തർ ബോട്ടിലാണ് കേട്ടോ. ഇതിനും ഒരു പത്ത് വർഷത്തെ പഴക്കമുണ്ട്. ഒരു പത്ത് വർഷം മുമ്പ് എൻ്റെ ചേട്ടൻ ഒമാനിലെങ്ങാണ്ട് ഉണ്ടായിരുന്നപ്പോൾ കൊണ്ടുവന്ന അത്തറ് കുപ്പി പൊട്ടിപ്പോയതാണ്. പൊട്ടിയപ്പോൾ അതങ്ങനെ ആ ഭംഗി കണ്ട് എടുത്തു വെച്ചതാണ് കേട്ടോ ഞാൻ ഒട്ടിച്ചിട്ട്. അപ്പം അതിൻ്റെ മുകളിലൊരു സ്റ്റോണും കൂടി ഉണ്ട്. അപ്പം അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ painting പരിപാടി. ഇനി ഈ ഒരു പാത്രം നമ്മൾ മാതാവിൻ്റെ അവിടെയൊക്കെ പൂ വെക്കുന്നൊരു പാത്രമായിരുന്നു. അതിൻ്റെയും കളറൊക്കെ പോയപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ബ്രൗൺ കളറൊക്കെ അടിച്ചു കൊടുത്തു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത സമയത്ത് ഞാൻ രാവിലെ തന്നെ കുറേ മോൾഡുകൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പെയിൻറ്റ് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മോൾഡുകളൊക്കെ പൊടി പിടിച്ച് ഇവിടെ പുറത്തല്ലേ ഇരുന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ ചെറിയ സ്ക്വയറിലുള്ള ചോക്ലേറ്റിൻ്റെ മോൾഡുകളൊക്കെ കഴുകി വൃത്തിയാക്കി അന്ന് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പത്ത് രൂപയുടെ ഡയറി മിൽക്ക് പോലെ നീളത്തിലുള്ള ചോക്ലേറ്റിൻ്റെ മോൾഡുകളാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ എല്ലാം കഴുകേണ്ടി വന്നു. പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ പൊടിയൊക്കെ ഈ പുട്ടിയിട്ടിട്ട് ഉരയ്ക്കുന്ന സമയത്ത് വരുന്ന പൊടിയുണ്ടല്ലോ, അപ്പോൾ ആ പൊടിയൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ മൊത്തത്തിൽ കഴുകി ഉണക്കാനായിട്ട് കുറേ പാത്രങ്ങളിൽ ഇങ്ങനെ ബേസിനുകളും ബക്കറ്റിലും ഇതുപോലത്തെ ട്രേകളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന പാത്രവും പിന്നെ അതിൻ്റെ ഫണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി അങ്ങ് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ചെയ്തു കേട്ടോ. വെയിലല്ലേ ഇവിടെ, ഒരു ഭയങ്കര വെയിലാണ്. നമ്മൾ മുകളിലായതുകൊണ്ടേ നല്ല വെയിലാട്ടോ രാവിലെ മുതൽ തന്നെ. അപ്പം ഞാൻ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഏറ്റവും അടിയിൽ പെട്ടിട്ടുണ്ടായിരുന്ന ഒന്ന് രണ്ട് മോൾഡുകൾ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ഞാനവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി ഉണങ്ങിയ മോൾഡുകളും സാധനങ്ങളൊക്കെ എടുത്ത് ഉണക്കിയത് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു എടുത്ത് വെക്കുകയാണ് കേട്ടോ അതൊക്കെ. അപ്പം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് എടുത്ത് വെക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് അല്ലേ എടുത്ത് വെച്ചത്. എന്നാലും ഞാനതൊക്കെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഈ ബേസനുകളൊക്കെ ഞാൻ കഴുകി വെച്ചതാണ്. അതൊക്കെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി വെച്ചു. അപ്പോൾ അതും എല്ലാം കൂടി എടുത്ത് അങ്ങ് അകത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ തുണികൾ അയലിട്ടത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ടാണ് താഴേക്ക് ഇറങ്ങണേന്നുണ്ടെങ്കിൽ അതെടുത്തിട്ടാണ് ഇറങ്ങാറ്. ഇന്നിപ്പോൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു താഴേക്ക്. ചൂടല്ലേ, ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ഞാൻ വേഗം പണികൾ കഴിച്ചേച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണികൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ തുണികളൊക്കെ അഴയുന്നെടുത്തു. പിന്നെ അവിടെ ഇരിക്കുന്ന പെയിൻറ്റ് ബക്കറ്റുകളൊക്കെ രണ്ട് മൂന്നെണ്ണം ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ പെയിൻറ്റ് ബക്കറ്റൊക്കെ ആയിട്ടാണ് ഞാൻ കഴുകി വെക്കുക. കാരണം ആ പെയിൻറ്റിൻ്റെ ഒരു അലർജി പോലെ എൻ്റെ കയ്യുമ്മ തോല് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വലിയ പെയിൻറ്റിൻ്റെ ഇതങ്ങ് കളഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത് അങ്ങനെ ഓരോ ദിവസം ഓരോ പെയിൻറ്റ് ബക്കറ്റുകളായിട്ട് ഞാൻ കഴുകി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ അങ്ങനെ സൈഡിലിരിക്കുന്നുണ്ട്. അങ്ങനെ തുണികളൊക്കെ എടുത്ത് ഞാൻ അടുക്കളയിൽ വെച്ചു. താഴെ പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും സ്റ്റെപ്പ് കയറി ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നമ്മൾ ഈ പെയിൻ്റ് അടിച്ച് വെച്ച സംഭവങ്ങളൊക്കെ ഞാൻ താഴെ കൊണ്ടുവച്ചു. അപ്പോൾ ഇതാണ് ഞാൻ മാതാവിൻ്റെ രൂപമൊക്കെ പെയിൻ്റ് അടിച്ചു എന്ന് പറഞ്ഞത് കേട്ടോ. കണ്ട, ഗ്രീൻ ഒരു ലൈറ്റ് ഗ്രീൻ ആയിരുന്നു, പിന്നെ ബ്ലൂ ഒരു ലൈറ്റ് ബ്ലൂ ആയിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ബ്ലൂ ഈ കളറായതുകൊണ്ട് അത് വെച്ച് അടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തൂങ്ങപ്പെട്ട രൂപം കണ്ടോ, അതൊരു തെങ്ങിൻ്റെ തടിയാണ് കേട്ടോ ആ ഒരു മരത്തിൻ്റെ. അപ്പോൾ അത് ഞാൻ പോളിഷ് ചെയ്തു. എൻ്റെ കയ്യിൽ പോളിഷ് പോളിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോളിഷ് ചെയ്തിട്ട് രൂപം മാത്രം നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്തു. പിന്നെ ഇതാണ് അത്തറ് കുപ്പിയുടെ സ്റ്റോണ് പൊട്ടിപ്പോകുന്നത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കേട്ടോ. അത് ഞാൻ എൻ്റെ അളമാരിയിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ഭംഗിയല്ലേ ആ ബോട്ടിൽ കാണാനായിട്ട്, കളയാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അതൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഫെവിക്വിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഫെവി ബോണ്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ അതങ്ങനെ ഒട്ടിയിരിക്കും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അകത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നിട്ട് എൻ്റെ ഗ്യാസിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് കുറച്ച് നാളായിട്ടാണ് തുരുമ്പിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ പെയിൻറ്റ് പണി നടക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചതായിരുന്നു ഈ സാൻഡ് പേപ്പർ വെച്ചിട്ടൊന്ന് ഉരച്ച് ഒന്ന് ബ്ലാക്ക് പെയിൻറ്റൊക്കെ അടിച്ച് വെക്കണമെന്ന്. പപ്പയുടെ കയ്യിൽ സ്പ്രേ പെയിൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് അവിടെ ബാക്കി വെച്ചോളോ, എനിക്ക് പപ്പ എന്തോ കാറിൻ്റെ എന്തോ ഇതിന് വേണ്ടി വാങ്ങിച്ചതാണ്, അപ്പോൾ അത് എടുത്തു വെച്ചോളോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുള്ളത് കൊണ്ട് ഞാൻ ഇതൊന്ന് ഉരച്ച് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പെയിൻറ്റ് പണിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഇനി നമുക്ക് ഹോളി കമ്മ്യൂണിയൻ ഉണ്ട്. ഒന്നാമത് പെയിൻറ്റ് പണി കഴിഞ്ഞ് നമ്മൾ ഒതുക്കി പെറുക്കി വെക്കുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഇങ്ങനെ മങ്ങിയിരിക്കുന്നതും പെയിൻറ്റ് പോയിരിക്കുന്നതും ചെളി പിടിച്ചിരിക്കുന്നതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കാൻ തോന്നുമല്ലോ. എനിക്കതൊക്കെ അങ്ങനെ ഒരു ഇത് തോന്നിയിട്ട് അപ്പം ഞാനതൊക്കെ അങ്ങനെ ഒതുക്കി ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കളർ മങ്ങിയിരിക്കുന്നതൊക്കെ പെയിൻ്റ് അടിച്ചിട്ടും ഒതുക്കി പെറുക്കിയൊക്കെ അങ്ങനെ വരികയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് അപ്പുവിൻ്റെ ഹോളി കമ്മ്യൂണിയൻ ഉണ്ടല്ലോ ഏപ്രിൽ ഏഴാം തീയതി. അപ്പോൾ അതിന് നാട്ടിൽ നിന്ന് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ആളോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുക അല്ലെങ്കിൽ ആരെങ്കിലും വരികയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു ഇതിൽ ഞാൻ എൻ്റെ അടുപ്പ് എൻ്റെ ഈ ഒരു സംഭവം ഒന്ന് ഉരച്ച് കളഞ്ഞിട്ട് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കുറച്ച് പഴക്കമുണ്ട്, ഒരു അഞ്ച് അഞ്ചാറ് കൊല്ലമായി നമ്മൾ ഈ ഒരു സ്റ്റൗ വാങ്ങിച്ചിട്ട്. പിന്നെ വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് മാറ്റാത്തത് കേട്ടോ. ഒരു കേടും ഇല്ലാത്തൊരു സ്റ്റൗ വെറുതെ നമ്മൾ മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റിയിട്ടില്ല. അങ്ങനെ അതൊക്കെ ഉരച്ച് ഒരുവിധം പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഉരച്ച് ക്ലീനാക്കി കഴുകി വൃത്തിയാക്കിയിട്ടത് ഉണങ്ങാനായിട്ട് വെച്ച് ഇവിടുത്തെ നമ്മൾ ഉരച്ചെടുത്ത തുരുമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു പേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ അവിടെ താഴെയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പേപ്പർ എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി നാളെ അടിക്കാം, കാരണം ഒന്നാമത് ഇരുട്ടായി, ഇനി ചെടിയൊക്കെ നനയ്ക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് അപ്പോൾ പേപ്പറിൽ അങ്ങനെ എടുത്തു വെച്ചു, നന്നായി ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടത് നമ്മുടെ ഒരു പപ്പിക്കുട്ടിയാണ്, നമ്മുടെ പാവ. ഇതും ഒരു പത്ത് പതിനാറ് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ ഇങ്ങോർക്ക്. അജുവിൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേക്ക് എൻ്റെ ചേട്ടൻ വാങ്ങിച്ചു തന്ന ഒരു നായ്ക്കുട്ടിയുടെ ഒരു പാവയാണ് കേട്ടോ. ഹായ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിടയ്ക്കിടയ്ക്ക് ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി ഉണക്കി ഇതുപോലെ ചീർപ്പുകൊണ്ട് ചീന്തി കുട്ടപ്പനാക്കിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിനിങ്ങനെ നാരുള്ളതുകൊണ്ടേ അവൻ കുഞ്ഞായിരിക്കുമ്പോൾ അത് വായിലിട്ട് കടിക്കുമ്പോൾ ആ നാര് വായിലൊക്കെ പോകുന്നതുകൊണ്ട് അത് അവന് കളിക്കാനൊന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മുടെ ഷോപ്പീസായിട്ട് കേടൊന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആളേനെ ഞാൻ രണ്ട് ദിവസമായി കഴുകി ഉണക്കാൻ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ ഉണങ്ങാനായിട്ട് രണ്ട് ദിവസം എടുത്തു കേട്ടോ. അങ്ങനെ അതിനെ സെറ്റാക്കി ഞാൻ അതിനെ താഴെ കൊണ്ടുവച്ചു.
താഴെ കൊണ്ട് വെച്ചിട്ട് താഴെ നമുക്ക് കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വെച്ച ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് പിന്നെ ആ ഒതുക്കലും പെറുക്കലൊക്കെ അവിടെ ഇട്ടത്. പിന്നെ എനിക്കൊരു ഡ്രസ്സ് അടിക്കാനുണ്ട്, അതും കുറച്ച് കുറച്ചായിട്ട് ഞാൻ അടിക്കുന്നുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല. കുറച്ച് കുറച്ചായിട്ട് കുറേ സമയം എനിക്ക് മെഷീൻ്റെ മുന്നിൽ അങ്ങനെ ഇരിക്കാനായിട്ട് പറ്റില്ല സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്യണത്. അപ്പം അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനിതാ ചെടികളൊക്കെ നനയ്ക്കുന്നു. ചെടി നനയ്ക്കൽ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ ഏകദേശം ഒരു ഈവനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇതൊക്കെ എപ്പോഴും പറയുന്നതാണ്, പക്ഷെ ആരും ചെയ്യുന്നില്ല. എന്നാലും ഞാനിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ, അതെൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.